Star singer season ടെന്നിന്റെ ആറാമത് റൗണ്ട് മത്സരങ്ങൾ അവസാനിച്ചു. കണ്ടസ്റ്റൻസിന് ലഭിച്ച മാർക്സ് ഒന്ന് നോക്കാം. ആദ്യമായി കൃഷ്ണശ്രീക്ക് ലഭിച്ചത് തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് അഞ്ച് മാർക്കാണ്. ഗായത്രിക്കാവട്ടെ തൊണ്ണൂറ്റൊമ്പത് മാർക്കാണ് ലഭിച്ചത്. വൈശാഖന് ലഭിച്ചത് തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് അഞ്ച് മാർക്കാണ്. സൂര്യനാരായണനാവട്ടെ ലഭിച്ചത് തൊണ്ണൂറ്റൊമ്പത് മാർക്കും. ശിവപ്രിയ സുരേഷിന് ലഭിച്ചത് തൊണ്ണൂറ്റെട്ട് പോയിന്റ് അഞ്ച് മാർക്കാണ്. അർജുനാവട്ടെ ലഭിച്ചത് തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് അഞ്ച് മാർക്കാണ്. സ്വർണയ്ക്ക് ലഭിച്ചത് തൊണ്ണൂറ്റേഴ് പോയിന്റ് അഞ്ച് മാർക്കും. ഈ റൗണ്ടിലെ ഏറ്റവും കുറവ് സ്കോർ തൊണ്ണൂറ്റേഴ് പോയിന്റ് അഞ്ചാണ്. പവിത്ര പത്മകുമാറിന് ലഭിച്ചത് തൊണ്ണൂറ്റെട്ട് പോയിന്റ് അഞ്ച് മാർക്കാണ്. ഗൗതം പ്രസാദിന് ലഭിച്ചത് തൊണ്ണൂറ്റേഴ് പോയിന്റ് അഞ്ച് മാർക്കുമാണ്. ദിൽരാജിന് ലഭിച്ച മാർക്ക് തൊണ്ണൂറ്റെട്ട് പോയിന്റ് അഞ്ചാണ്. അതേപോലെ തന്നെ തീർത്ഥയ്ക്കും ലഭിക്കുന്നത് തൊണ്ണൂറ്റെട്ട് പോയിന്റ് അഞ്ച് മാർക്കാണ്. ഈ മത്സരത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന സ്കോറായ നൂറ് മാർക്ക് ലഭിച്ചത് വിധുവിനാണ്. ആറാം റൗണ്ടിലെ ടോപ്പ് സ്കോററായിട്ടുള്ളതും വിധുരാജ് തന്നെയാണ്. അടുത്ത റൗണ്ട് ഡബിൾ ധമാക്ക റൗണ്ടാണ്. സീസൺ നയൻ താരങ്ങളുമൊത്തുള്ള മത്സരമാണിത്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ.